ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന രണ്ട് സ്വഭാവങ്ങളുള്ളവരെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തണം എന്ന് ജ്യോത്സ്യന്മാർ പറയാറുണ്ട്. അത് ആരൊക്കെ, എന്തുകൊണ്ട്, ഇത് നമുക്കൊന്ന് സൈക്കോളജിക്കലിയും അസ്ട്രോളജിക്കലിയും ഒന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മളുടെ വീട്ടിലേക്ക് വിളിക്കാതെ കടന്നു വരുന്നവര്. ഇത് പഴയ കാലത്ത് പറയുന്നത് വീടിന്റെ മുമ്പിൽ എത്തുമ്പോൾ വിളിക്കണം എന്നുള്ളതാണ്. ഇത് പഴയ കാലത്ത് രാജാക്കന്മാർ വരെ ഒരു സ്ഥലത്തേക്ക് എത്തുന്നുണ്ടെങ്കിൽ ദൂതനെ പറഞ്ഞയക്കും എന്ന് പറയും. വരുന്നുണ്ട്, എഴുന്നള്ളുന്നുണ്ടെന്ന് അറിയിക്കും. അത് ഒരു സ്വഭാവ ഗുണമാണ്. നമ്മൾ എത്തുന്നതിന് മുമ്പേ നമ്മൾ വരുന്നുണ്ടെന്ന് അറിയിക്കും. ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരു സ്ഥലത്ത് ചെല്ലാൻ പോകുന്നുണ്ടെങ്കിൽ മുന്നേ ഞാൻ ഇന്ന സ്ഥലത്ത് താങ്കളെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ, താങ്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തോ ഇന്ന സമയത്തോ മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് കോൾ ചെയ്ത് ചോദിച്ചുകൊണ്ട് വരുന്നവരെ അങ്ങനെ വരണമെന്നാണ് പറയുന്നത്. നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ കോൾ ചെയ്തുകൊണ്ട് മുന്നേ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് പോകുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അത് അവിടേക്ക് ചെല്ലുമ്പോൾ അത് കടന്നു ചെല്ലുമ്പോൾ കടന്നു കയറ്റം തന്നെ ആവും. ട്രസ്പാസിംഗ് എന്ന് പറയും. ഒരാളെ വിളിക്കാതെ അവരുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുക എന്നുള്ളത്. അപ്പോൾ ഈ തരക്കാരെ നമ്മൾ കെയർഫുൾ ആയിരിക്കണമെന്നാണ് ആദ്യം പറഞ്ഞത്. രണ്ടാമത്, മറ്റുള്ളവരുടെ കുഴപ്പങ്ങൾ നമ്മുടെ അടുത്ത് പറയുന്നവര്. അത് ഉള്ളത് പറയണമെങ്കിൽ അത്രയും പ്രശ്നമില്ല. ഇതിവിടെ പരദൂഷണം എന്ന് പറയും ഒറ്റയടിക്ക്. പരദൂഷണം, അതായത് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മളടുത്ത് വന്ന് പറയുകയാണെങ്കിൽ, ഒരാൾ നമ്മളടുത്ത് പറയുകയാണെങ്കിൽ അവരെ ഒഴിവാക്കണം. ഇത് ഒഴിവാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് എട്ടിന്റെ പണിയിട്ടേ കാര്യം. ഇവർക്ക് രാഹുവിന്റെ സ്വഭാവമാണെന്ന് പറയും. സർപ്പം, അതായത് ഒരു പാമ്പാണെന്ന് പറയും. ഇവര് നിങ്ങൾക്ക് വള്ളിയാവും. വള്ളിയും പാമ്പെന്നൊക്കെ പറയുന്ന ഏകദേശം ഒരേ മീനിങ്ങിലാണ്. ഇവര് നിങ്ങൾക്ക് വള്ളിയാകും. ഇങ്ങനെ, അതായത് രാഹുവിന്റെ സ്വഭാവം നമുക്കൊന്ന് ഡീകോഡ് ചെയ്ത് കഴിഞ്ഞാൽ, രാഹു നല്ലതാണെങ്കിൽ ഓക്കെയാണ്, ഇതെല്ലാം പോസിറ്റീവ് ഇൻഫർമേഷൻ ആവും നമുക്ക്, പരദൂഷണം അല്ല, നമുക്ക് പുതിയ പുതിയ ഇൻഫർമേഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് തരും. ഒരു ദൂതന്റെ ഗുണം പെട്ടെന്ന് കാണിക്കും. നമുക്ക് വരാനിരിക്കുന്ന കുഴപ്പങ്ങളൊക്കെ മുന്നിട്ട് നമ്മൾക്ക് ജാഗ്രതയായിട്ടിരിക്കണം എന്നൊക്കെ പറയും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കുഴപ്പം വരാനുണ്ടെങ്കിൽ അവരെ എങ്ങനെയും പെട്ടെന്ന് ഓടി വന്ന് നമ്മളെ സഹായിക്കുകയും ഒക്കെ ചെയ്യും. അത് പക്ഷേ സാധ്യത വളരെ കുറവാണ്.
രാഹുവിന്റെ കോമൺ ആയിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഒന്ന് ഇതാണ് പരദൂഷണം, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, അത് പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുന്ന ആളുകൾ രാഹുവിന്റെ കാരകത്വമാണ് എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ഒരു പാമ്പാണ് രാഹുവാണ്, വള്ളിയാണ്. രണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വിളിക്കാതെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് പല ഉദ്ദേശം ഉണ്ടാവും. തോന്നുന്ന സമയത്ത് കയറി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ സ്വാതന്ത്ര്യത്തിനെ മറികടന്നു വരികയാണ്. ഛായാഗ്രഹമാണ് രാഹു. ഛായ എന്ന് പറഞ്ഞാൽ നിഴൽ, നിഴൽ ഗ്രഹമാണ്. നമ്മളെ നിഴൽ പോലെ പിന്തുടരും എന്ന് പറയും. നമ്മൾ ആഗ്രഹിക്കാത്ത സമയത്ത്, നമ്മൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട പരിപാടികളിൽ ഇൻവോൾവ്ഡ് ആയിരിക്കുന്ന സമയത്ത് ഇവരെ ചോദിക്കാതെ കടന്നു വന്ന് നമ്മുടെ സമയത്തെ കൊല്ലും, നമ്മുടെ സമയം വെറുതെ വേസ്റ്റാക്കും. അപ്പോൾ ഇത് ഛായാഗ്രഹമാണ്. ഒരു തോന്നുന്ന സമയത്ത് കയറി വരും. മാത്രമല്ല, നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഇൻഫർമേഷൻസ്, നമ്മളെ പറ്റിയുള്ള ഇൻഫർമേഷൻസ് ഇവർ കളക്ട് ചെയ്യും. അതിനുശേഷം ഇവരിത് പോയിട്ട് വേറെ ആളുകളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ ഒരു കുഴപ്പം കൊണ്ടാണ് പറയണത്, നമ്മുടെ വീട്ടിലേക്ക് ഇത്തരത്തിലുള്ള ആളുകൾ വന്നാൽ നമ്മളുടെ കുറ്റങ്ങൾ പോയിട്ട് മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. നമ്മളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ മറ്റുള്ളവരടുത്തും പാട്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ഫ്രണ്ട്സുകൾ നിങ്ങൾക്കുണ്ടെങ്കിലും ഇവരെ ഒഴിവാക്കണം. കാര്യം പിന്നീട് ഇവര് നിങ്ങളെ പറ്റി മറ്റുള്ളവരുടെ കുറ്റം നിങ്ങളോട് പറയുന്ന മാതിരി തന്നെ നിങ്ങളെ പറ്റിയുള്ള കുറ്റം മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞു നടന്ന് ചിലപ്പോൾ ഇല്ലാത്തതൊക്കെ പറഞ്ഞു നടന്ന് നിങ്ങളെ നാറ്റിക്കും. നിങ്ങളുടെ വളരെ സീക്രട്ട് ആയിട്ടുള്ള നിങ്ങളുടെ വീക്ക് പോയിന്റ്സ് ഒക്കെ മറ്റുള്ളവരോട് പറഞ്ഞ് ആ ശത്രുക്കളുടെ അടുത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാശം വരെ വരാം. നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവർക്ക് അറിയാവുന്ന കാരണം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാനായിട്ട് ഇവർ ഒരു കാരണമാവുന്നതിനാല് ഇത് രാഹുവിന്റെ കാരകത്വമാണ്. രാഹു നിങ്ങളുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ ലഗ്നത്തിൽ രാഹു ഇരിക്കുന്ന അവസ്ഥയായിരിക്കും. ലഗ്നത്തിൽ രാഹു ഇരുന്നാൽ നിങ്ങൾക്കറിയാലോ, ലഗ്നത്തിൽ രാഹു ഇരുന്ന് കഴിഞ്ഞാൽ ലഗ്നഭാവത്തിൽ പെടുന്നതാണ് ദേഹസ്യ സൗഷ്ടവം സ്വാസ്ഥ്യം സ്ഥിതി ശ്രേയസോ സുഖം ജയോ ഭവിച്ച തത്സർവം ചിന്തനീയം ലഗ്നത. ലഗ്നത്തിൽ രാഹു ഇരുന്ന് കഴിഞ്ഞാൽ പരാജയം വരും, അപകീർത്തി വരും. കാരണം കണ്ടില്ലേ, ഇത് പരദോഷം പറഞ്ഞ അപകീർത്തി വരും, നമ്മളുടെ സീക്രട്സ് ഒക്കെ മറ്റുള്ളവർ മനസ്സിലാക്കിയ പരാജയം വരും. ദേഹസ്യ സൗഷ്ടവും സ്വാസ്ഥ്യ സ്ഥിതിയൊക്കെ അലങ്കോലാവും, നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും, ശ്രേയസിനെ ബാധിക്കും, അപകീർത്തി വരും, യശസ്സും സുഖവും എല്ലാത്തിനെയും ബാധിക്കുമെന്ന് മനസ്സിലാക്കുക. നമ്മൾ എന്ന് പറഞ്ഞാൽ ലഗ്നത്തിന്റെ കൂടെ രാഹു ഇരിക്കാന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾ നമ്മളുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ ലഗ്നത്തിന്റെ കൂടെ ഇരിക്കുന്നുവെന്നും നമ്മൾ കണക്കാക്കിയിട്ട് പരമാവധി ഒഴിവാക്കാൻ നോക്കുക. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.